ഉത്തർപ്രദേശിൽ ഝാൻസി ആശുപത്രിയിൽ വെന്തുമരിച്ച നവജാത ശിശുക്കളുടെ ഡി എൻ എ പരിശോധന ഇന്ന്. തിരിച്ചറിയാനാകാത്ത കുട്ടികളുടെ പരിശോധനയാണ് നടത്തുക. ദിവസങ്ങൾ മാത്രം പ്രായമുള്ള പത്ത് കുട്ടികളാണ് കഴിഞ്ഞ ദിവസം കുട്ടികളുടെ ഐ സിയുലുണ്ടായ തീപിടുത്തത്തിൽ കൊല്ലപ്പെട്ടത്. ഉത്തർപ്രദേശിൽ ഝാൻസി ആശുപത്രിയിൽ വെന്തുമരിച്ച തിരിച്ചറിയാനാകാത്ത കുട്ടികളുടെ ഡി എൻ എ പരിശോധനയാണ് നടത്തുക. മരിച്ച മൂന്ന് പേരെ തിരിച്ചറിയാനായിട്ടില്ല. ബാക്കി ഏഴ് കുഞ്ഞുങ്ങളെ ബന്ധുക്കൾക്ക് കൈമാറി. പരിക്കേറ്റ പതിനാറ് കുഞ്ഞുങ്ങളുടെ നില ഗുരുതരമായി തുടരുകയാണ്. സംഭവത്തിൽ യു പി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അന്വേഷണത്തിനായി ആരോഗ്യവകുപ്പ് ഉന്നതതല സമിതിയെ നിയോഗിച്ചു. മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർ ജനറലിന്റെ നേതൃത്വത്തിൽ നാലംഗ സംഘമാണ് സമിതിയിലുള്ളത്. സമിതി ഏഴു ദിവസത്തിനകം സർക്കാരിന് റിപ്പോർട്ട് നൽകും. ഡി ജി പിക്കും യു പി സർക്കാരിനും കമ്മീഷൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. പതിനെട്ട് കുട്ടികൾക്ക് മാത്രം ചികിത്സാ സൗകര്യമുള്ള ഐസിയുവിൽ സംഭവസമയത്ത് നാൽപ്പത്തിയൊൻപത് കുട്ടികളാണ് ഉണ്ടായിരുന്നത്. ആശുപത്രിയിലെ അഗ്നിരക്ഷാ ഉപകരണങ്ങൾ പ്രവർത്തിക്കാത്തത് അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചതായി ദൃക്സാക്ഷികൾ വ്യക്തമാക്കിയിരുന്നു. ആശുപത്രിയിലെ ഓക്സിജൻ കോൺസെൻട്രേറ്ററിന്റെ ഷോർട്ട് സർക്യൂട്ട് കാരണം തീപിടിച്ചുവെന്നാണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം. News desk Kannur vision.